തൃശൂർ മണലൂർ പഞ്ചായത്തിലെ കാഞ്ഞാണി ബസ് സ്റ്റാൻഡിൽ മഴക്കാലമായാൽ ദുരിതമാണ്. വെള്ളക്കുഴികളിൽ വീഴാതെ വേണം ബസ്സിൽ കയറാനും ഇറങ്ങാനും. ചോർന്നൊലിക്കുന്ന ബസ് സ്റ്റാൻഡിൽ കുട പിടിച്ചു നിൽക്കേണ്ട ഗതികേടിലാണ് യാത്രക്കാർ.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, മണലൂർ കാഞ്ഞാണി സ്റ്റാൻഡിൽ ബസ് കയറുന്നവർ കുഴികളിൽ വീഴാതെ ശ്രദ്ധിക്കേണ്ടതാണ്. മഴ നനയാതിരിക്കാൻ സ്റ്റാൻഡിലേക്ക് ഓടിക്കയറുന്നവർ കുട നിവർത്തേണ്ടതാണ്.
ദിവസേന നൂറുകണക്കിന് യാത്രക്കാരുള്ള ബസ് സ്റ്റാൻഡ് മഴയും വെയിലും കൊള്ളാതെ ബസ് കാത്തു നിൽക്കാൻ പറ്റുന്ന ഇടമായിരുന്നു ഒരിക്കൽ. ഇപ്പോൾ ചോർന്നൊലിക്കുന്ന മേൽക്കൂരയും ചെളിവെള്ളം കെട്ടിക്കിടക്കുന്ന കുഴികളും തറകളും, കാലുതട്ടി വീഴ്ത്തുന്ന വൻ കുഴികൾ. യാത്രക്കാരും വ്യാപാരികളും വിദ്യാർത്ഥികളും അടക്കം ദുരിതത്തിൽ.
എല്ലാം കഴിഞ്ഞെല്ലാം നടത്തിയ പണി ഒക്കെ നശിച്ച് ഒരു കൊല്ലം കൊണ്ട് എല്ലാം അവസാനിച്ചു.
കമ്മിറ്റിക്കാരും കൂടി ഒന്ന് പരിശോധിച്ചിട്ട് വേണ്ട തീരുമാനമാക്കണം. ഇന്നാളൊരു പെൺകുട്ടിയാർ വീണു. ആ ഇത് ഈ കാണുന്ന കുഴികള് ബസ് അപ്പുറത്ത് കയറി വരുമ്പോ അവിടെ കുറച്ച് കുഴികളാണ്. അപ്പൊ അതൊന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കേണ്ട ഒരു അത്യാവശ്യ ഘട്ടത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
മഴയിൽ മേൽക്കൂരയുടെ നടുക്കുള്ള പാത്തി തകർന്ന് വെള്ളം സ്റ്റാൻഡിലേക്ക് പതിക്കും. തൃശൂർ ഭാഗത്തേക്ക് ബസ് കാത്തു നിൽക്കുന്നവർക്ക് മേൽക്കൂരയുണ്ടെങ്കിലും കുട ചൂടിയില്ലെങ്കിൽ കുളിക്കേണ്ടി വരും.
ഇന്നലെ ഈ വണ്ടിയുടെ ഈ മെയിൻ ആക്സിലൊക്കെ പൊട്ടി. എന്താ ചെയ്യണ ബ്ലോക്കൊക്കെ ആയിട്ട്
യാത്രക്കാർക്കായാലും നമുക്കായാലും വണ്ടികൾക്കായാലും ഭയങ്കര ബുദ്ധിമുട്ടായ സംഭവം.
ഇത് വളരെയധികം പരിതാപകരമാണ്. കുറെ നാളെ ഇത് ഇതിന് ആരും പ്രതികരിക്കുന്നില്ല.
ചോരുന്ന സ്റ്റാൻഡാണെന്നറിയാതെ വന്നിറങ്ങുന്നവർക്കും അപ്രതീക്ഷിതമായി മഴ നനയേണ്ടി വരും.
ദുരിതം തന്നെയാണ്. അതിൻ്റെ ഉള്ളിൽ മുഴുവൻ കംപ്ലീറ്റ് കാണുമ്പോൾ മോശം തന്നെയാണ്. എന്താ ചെയ്യാൻ പറ്റില്ല, ആരോടൊന്നും പറയാൻ പറ്റില്ല. ആരോടെന്ത് പറഞ്ഞാലും ആരൊന്നും ചെയ്യണമില്ല.
റീഫിറ്റിങ് കഴിഞ്ഞ് രണ്ട് വർഷമായിട്ടുള്ളൂ. രണ്ട് വർഷം കൊണ്ട് തന്നെ അത് നല്ലോണം ചോർച്ച വന്നത്. അപ്പോൾ ക്വാളിറ്റിയുടെ മോശമാണ്.
സ്റ്റാൻഡിന്റെ സമീപത്തുള്ള പഞ്ചായത്ത് കെട്ടിടങ്ങളുടെയും നവീകരണത്തിന് എസ്റ്റിമേറ്റ് എടുത്തിരുന്നെങ്കിലും ചോർച്ച ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ലെന്ന് Manalur panchayat assistant engineer N V Vani പറഞ്ഞു. പുതിയ ടെൻഡർ വെച്ച് മാസങ്ങൾക്കകം ചോർച്ച പരിഹരിക്കുമെന്നും റോഡ് ശരിയാക്കുമെന്നുമാണ് എഞ്ചിനീയറുടെ വാഗ്ദാനം. നാലര ലക്ഷം രൂപയാണ് ഇതിനായി പഞ്ചായത്ത് നീക്കിവെച്ചിട്ടുള്ളത്.
ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിൽ നിറച്ച് കുഴിയാണ്. രണ്ട് മൂന്ന് പേരായി അതിൽ വീണ്, കാല് വെള്ളം കൂടിയായിട്ട് കാല് വഴുക്കിയിട്ട് വീണ്.
മഴക്കാലം കഴിയും മുമ്പേ വാഗ്ദാനം നിറവേറ്റുമോ എന്നാണ് സ്റ്റാൻഡിൽ മഴ നനയുന്നവരുടെ ചോദ്യം. മഴയിൽ കുളമായ മണലൂർ കാഞ്ഞാണി ബസ് സ്റ്റാൻഡിൽ നിന്നും Shaju V S, Kerala Vision News.